ഒരു ദിവസം കാട്ടിൽ.
അറിഞ്ഞോ, നിങ്ങളെപ്പറ്റി പഠിക്കാൻ ശാസ്ത്രജ്ഞന്മാർ വരുന്നു.
ഏ?
രണ്ട് കുരങ്ങന്മാരാ. കുറുക്കനും കടുവയും കൂട്ടായത് എങ്ങനെ എന്നതിനെപ്പറ്റി പഠിക്കാനാ വരുന്നത്. മഹാബുദ്ധിമാന്മാരാ. അവർക്കു വേണ്ടതൊക്കെ പറഞ്ഞു കൊടുത്തേക്കണേ.
സൂത്ര, പാത്രം കൊണ്ട് ആര് വരുന്ന കാര്യമാ പറഞ്ഞത്? പാത്രമല്ല, ശാസ്ത്രജ്ഞൻ. ഭയങ്കര ബുദ്ധിയുള്ളവരാ. ഒരു പണിയുണ്ട്, നമുക്ക് കൂടുതൽ ബുദ്ധിയുണ്ടെന്ന് കാണിക്കണം. അതിനൊരു വഴിയുണ്ട്. തമ്മിൽ തമ്മിൽ ബന്ധമില്ലാതെ ഓരോ കാര്യങ്ങൾ പറയുക. ഒരൊറ്റ ഒരൊറ്റ അക്ഷരം പോലും അവർക്ക് മനസ്സിലാവരുത്. അതോടെ നമുക്ക് ഒടുക്കത്തെ ബുദ്ധിയാണെന്ന് വിചാരിച്ച് അവർ സ്ഥലം വിട്ടോളും. ദേ വരുന്നു. ഞാനൊരു ബുദ്ധിമാനാണെന്ന് മാത്രം താൻ പറയണം. ബാക്കി കാര്യം ഞാനേറ്റു. ഹലോ, ഓടിവാ. ദേ ഈ സൂത്രന് ഭയങ്കര ബുദ്ധിയാ. ബാക്കി സൂത്രൻ പറയും. പക്ഷി പറക്കുമ്പോൾ മരം വളരുന്നതിന് മേഘം വെളുത്തു തന്നെ ഇരിക്കണോ എന്നാലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഒരു കുല മാങ്ങ തുമ്പിക്കൈ ചുരുട്ടിയത് കൊണ്ട് പാറ്റയുടെ കാൽ മുറിഞ്ഞേക്കാം. എന്നാൽ വാലിന്റെ മൂക്കോളം കണ്ണീരിന്റെ നഖം നാക്കു നീട്ടാറില്ലല്ലോ. ഒരു പക്ഷേ എലികൾ സിംഹത്തോളം മൂട്ടയല്ലെങ്കിൽ ചെറിയമ്പുഴു കരടിയല്ലാതായേനെ.
ഒരു കാര്യം തീർച്ച, മാൻകൊമ്പിൽ തേനുള്ളിടത്തോളം കാലം മുള്ളൻപന്നി കോക്രി കാട്ടും.
അതുറപ്പാ, കോക്രി കാട്ടും.
ഒന്നിന്റെയും രണ്ടിന്റെയും പിന്നാലെ മൂന്ന് മുയലുകൾ മുട്ടയിടുന്നത് നാലിന്റെ കുഴപ്പമാണോ? ഹേയ്, അതൊന്നുമല്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി സംശയം വല്ലതുമുണ്ടെങ്കിൽ ചോദിച്ചോളൂ. He he, എന്താ സംശയമൊന്നുമില്ലേ?
ഓ ഓ ഒരു സംശയമുണ്ട്. മൂക്കടപ്പൻ കുന്നിലേക്കുള്ള വഴിയേതാ? അങ്ങോട്ട് പോകല്ലേ, രണ്ടിനും മുഴുവട്ടാ. വഴി ചോദിക്കാൻ ചെന്ന് ഞങ്ങളെ ആ വട്ടന്മാര് വട്ടം കറക്കി. sheru, ആളു മാറി, ശാസ്ത്രജ്ഞന്മാര് വരുന്നേ ഉള്ളൂ.